എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut university 2, 4, 6 Semester പരീക്ഷകൾ ആരംഭിക്കുന്ന date വന്നു. ഇനിയും പഠിച്ചു തുടങ്ങാത്തവർ ശ്രദ്ധിക്കുക. ഏത് പരീക്ഷയാണ്, ഏത് സെമസ്റ്റർ പരീക്ഷയാണ് ആദ്യം നടക്കുക എന്നിങ്ങനെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോഴായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ് 2, 4, 6 Semester പരീക്ഷകൾ. പരീക്ഷ ആരംഭിക്കുന്ന കൃത്യമായ date വന്നിപ്പോൾ രണ്ടാം സെമസ്റ്റർ ആരംഭിക്കുക ഏപ്രിൽ മാസം 10-ാം തീയതി മുതലാണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുക. FYUGPയുടെ FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദം ആരംഭിക്കുന്നത് ഏപ്രിൽ മാസം 10-ാം തീയതി മുതലാണെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുക. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുക മാർച്ച് മാസം 20-ാം തീയതി ആയിരിക്കും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ. രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ ഏപ്രിൽ മാസം 10-ാം തീയതിയും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാർച്ച് മാസം 20-ാം തീയതിയുമായിരിക്കും ആരംഭിക്കുക എന്ന് സർവകലാശാല വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്തായാലും രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് ശേഷമായിരിക്കും നടക്കുക. കാരണം മാർച്ച് മാസം 20-ാം തീയതി എന്ത് ചെയ്യും? ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കും. കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളാണ് ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഉപരിപഠനത്തിനും ഹയർ സ്റ്റഡീസിനും ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ പോകേണ്ടതായതുകൊണ്ട് തന്നെ അവരുടെ പരീക്ഷയായ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയാണ് ആദ്യം ആരംഭിക്കുക. അതിനുശേഷം FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കും. അതിനുശേഷം മാത്രമായിരിക്കും നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുക. ഇനിയും പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ വിദ്യാർത്ഥികൾ പണി കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ആറാം സെമസ്റ്റർ ബിരുദ വിദ്യാർത്ഥികളാണ് കൂടുതലായും ശ്രദ്ധിക്കേണ്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും തമ്മിലിട്ടപ്പോൾ നമ്മൾ കാര്യങ്ങൾ ഇട്ടപ്പോൾ അത് ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാണ്. ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ വർഷം ഡിഗ്രി കഴിഞ്ഞ് ഇറങ്ങേണ്ടവരാണ്. നിങ്ങൾക്ക് ഈ 5 സെമസ്റ്ററിൽ സപ്ലി ഇല്ല. നിങ്ങൾക്ക് ഈ കഴിഞ്ഞ 5 സെമ്മിൽ സപ്ലി ഇല്ല. 5 സെമസ്റ്റർ എക്സാമിൽ സപ്ലി വന്നിട്ടില്ല. എന്നാൽ ആറാം സെമസ്റ്ററിൽ ആദ്യമായി സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം പോകുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ആറാം സെമസ്റ്ററിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ ഇനി നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രം, ഏതാണ്ട് അടുത്ത ഏപ്രിൽ മാസത്തിൽ മാത്രമായിരിക്കും, അതായത് 2026 ഏപ്രിൽ മാസത്തിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുക. നിങ്ങളുടെ ഒരു വർഷം പോകും. ഏത് പരീക്ഷയാണ് ആദ്യം ആരംഭിക്കുക? ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ മാർച്ച് മാസം 20-ാം തീയതി ആരംഭിക്കും.
അതിനുശേഷം രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 10-ാം തീയതി ആരംഭിക്കുമെന്ന് സർവകലാശാല വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയും പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. 2, 4, 6 സെമസ്റ്റർ പരീക്ഷകൾ എന്തായാലും ഏപ്രിൽ മാസത്തിന് നടത്തും. മെയ് മാസം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിന് നടക്കും. തുടർന്ന് ജൂൺ മുതൽ അടുത്ത സെമസ്റ്റർ ആരംഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech the career connect. Thanks for watching. Bye.